ജനപ്രതിനിധി എന്ന നിലയിൽ ദീർഘകാലത്തെ പ്രവർത്തന പരിചയവുമായാണ് എൽ ഡി എഫിലെ ഷീല വിജയകുമാറും കെ പി രാധാകൃഷ്ണനും ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസാരഥ്യം ഏറ്റെടുത്തിരിക്കുന്നത്. കൃഷിക്ക് ഊന്നൽ നൽകുമെന്ന് ഷീല വിജയകുമാറും കക്ഷി രാഷ്ട്രീയത്തിനതീതമായ ഭരണം കാഴ്ചവെക്കുമെന്ന് കെ പി രാധാകൃഷ്ണനും വ്യക്തമാക്കി.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ചുമതലയേറ്റ എൽ ഡി എഫിലെ ഷീല വിജയകുമാർ ആദ്യ ഭരണസമിതിയിലെയും കഴിഞ്ഞ ഭരണസമിതിയിലെയും സജീവ സാന്നിധ്യമാണ്. മൂന്നാം തവണയാണ് ഇവർ ജില്ലാ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ജില്ലാ പഞ്ചായത്ത് രൂപീകരിച്ചതിന് ശേഷമുള്ള ആദ്യ ഭരണസമിതിയിൽ അഞ്ചു വർഷം വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്നു ഷീല വിജയകുമാർ. ആദ്യ തവണ ഒല്ലൂർ ഡിവിഷനിൽ നിന്നും കഴിഞ്ഞ തവണയും ഇത്തവണയും അമ്മാടം ഡിവിഷനിൽ നിന്നുമാണ് ഇവർ വിജയിച്ചത്. കമ്മ്യൂണിസ്റ്റ് നേതാവ് ടി കെ കരുണാകരന്റെ മകളായ ഷീല നിലവിൽ സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവും മഹിളാ സംഘം ജില്ലാ സെക്രട്ടറിയുമാണ്. ഷീല വിജയകുമാറിനെ അനുമോദിക്കാൻ എൽ ഡി എഫ് നേതാക്കൾക്ക് പുറമെ ഭർത്താവ് കെ കെ വിജയകുമാറും മകൻ കരുൺ വിജയും എത്തിയിരുന്നു. കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഭരണം കാഴ്ചവെക്കുമെന്ന് ഷീല വിജയകുമാർ പറഞ്ഞു. എൽ ഡി എഫ് കൊണ്ടുവന്ന മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾ പുനരുജ്ജീവിപ്പിക്കുന്നതോടൊപ്പം വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ പദ്ധതികൾ കൊണ്ടുവരികയും കുടിവെള്ളം, റോഡ് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും ചെയ്യും. സർക്കാർ സ്കൂളുകളിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കി കുട്ടികളെ ആകർഷിക്കുകയും പബ്ലിക് ടോയ്ലറ്റ് സൗകര്യം സജ്ജമാക്കുകയും ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾക്ക് പ്രോട്ടോകോൾ അനുസരിച്ചുള്ള പരിഗണന നൽകണമെന്നും വനിത എന്ന നിലയിൽ വനിതാ ഘടക പദ്ധതി അടക്കം വനിതകൾക്ക് വേണ്ടിയുള്ള നിരവധി പദ്ധതികളും വൃദ്ധർക്ക് വേണ്ടിയുള്ള പദ്ധതികളും നടപ്പിലാക്കുമെന്നും ഷീല വിജയകുമാർ വ്യക്തമാക്കി.
കാർഷിക മേഖലയ്ക്ക് ഊന്നൽ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മുഖ്യമായ വിഷയം. തീർച്ചയായിട്ടും വിജ്ഞാനസാഗറിനെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തും എന്നുള്ളതും കൂടെ സൂചിപ്പിക്കുകയാണ്.
വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത കെ പി രാധാകൃഷ്ണന് ജനപ്രതിനിധി എന്ന നിലയിൽ ദീർഘകാലത്തെ പ്രവർത്തന പരിചയമുണ്ട്. നിലവിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും C I T U Chelakkara area പ്രസിഡന്റുമായ രാധാകൃഷ്ണൻ പന്ത്രണ്ടര വർഷം വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റായും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുമെന്നും കക്ഷിരാഷ്ട്രീയത്തിനതീതമായ ഭരണം കാഴ്ചവെക്കുമെന്നും കെ പി രാധാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. രാഷ്ട്രീയ രംഗത്തും ജനപ്രതിനിധി എന്ന നിലയിലും ഏറെ പ്രവൃത്തി പരിചയമുള്ള പുതിയ ജില്ലാ പഞ്ചായത്ത് സാരഥികളെ ഏറെ പ്രതീക്ഷയോടെയാണ് ജനം ഉറ്റുനോക്കുന്നത്. T C V News, Thrissur.